ഞാൻ ജോലി ചെയ്യുന്ന വില്ല ഫ്രാങ്ക എന്ന സ്ഥലത്തെ ചെറു ഗ്രാമമായ സപ്പനാര, അതാണ് ഈ സ്ഥലം. ചുറ്റും മലനിരകളാണ്. ഈ മലനിരകൾ പല സ്ഥലത്തും കഴിഞ്ഞ ആഴ്ചകളിലുണ്ടായ മഴയിൽ ഈ ചെറിയ തോതിലൊക്കെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ട് ഇവിടെ റോഡൊക്കെ ആകെ താറുമാറായിട്ട് കിടക്കുക. അപ്പോൾ മുമ്പിൽ കാണുന്ന ആ ചാല് കണ്ടോ, ആ തോട്, ആ തോടൊക്കെ പല ഭാഗത്തും ഒലിച്ചു പോയി, റോഡുകളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വയനാടിന്റെ ഒരു ചെറിയൊരു പതിപ്പാണത്. പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്, പക്ഷേ ഗുരുതരമായിട്ടുണ്ടായില്ല എന്ന് മാത്രം. അങ്ങനെയുള്ളൊരു നാല് ഭാഗം മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു ചെറു ഗ്രാമമാണ്. ഒക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്, ചെറിയ വീടുകൾ ഇവിടെയൊക്കെ കാണാൻ സാധിക്കുക. ഈ ബാർസലോണയിലൊക്കെ ഉള്ള പോലെയുള്ള വലിയ കെട്ടിടങ്ങളൊന്നും ഇവിടെ ഇല്ല. സാധാരണ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു ഇതുപോലെ തോന്നും ഇവിടുത്തെ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പൊട്ടിപ്പൊളിഞ്ഞ വീടുകളൊക്കെ ഇവിടെ കാണാൻ കഴിയും. ആൾവാസമില്ലാത്ത പല വീടുകളും ഇവിടെ കാണാൻ കഴിയും. ഉണ്ടല്ലേ, ഇതൊക്കെ ആൾവാസം ഉണ്ടായിട്ട് കാലങ്ങളായിട്ടുണ്ട്. ആറ് വീടൊക്കെ ചെതിൽ പിടിച്ച് നശിച്ച രീതിയിലാണ് ഇവിടെ ഉള്ളത്.